കൊല്ലം ആയൂരിൽ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉടമയും ഓഫീസ് മാനേജറും തൂങ്ങി മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. ആയൂരിൽ പ്രവർത്തിച്ചിരുന്ന ലാവിഷ് എന്ന ടെക്സ്റ്റൈൽ സ്ഥാപനത്തിന്റെ ഉടമയാണ് കോഴിക്കോട് സ്വദേശിയായ അലി. ഇയാൾക്കൊപ്പമാണ് പള്ളിക്കൽ സ്വദേശിയായ ദിവ്യ മോൾ സ്ഥാപനത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അലിയും ദിവ്യ മോളും നേരത്തെ തന്നെ പരിചയക്കാരാണ്. കോഴിക്കോട്ടുകാരനായ അലി വർഷങ്ങളായി കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് ഫർണിച്ചറും മറ്റു ബിസിനസ്സും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ചടയമംഗലത്തിനടുത്ത് തന്നെ മേടയിൽ ഭാഗത്ത് പാർട്ണർഷിപ്പിൽ ഫർണിച്ചർ കട തുടങ്ങിയിരുന്നു. അവിടെ സ്റ്റാഫായി വന്നതാണ് ദിവ്യ. 2 വർഷത്തോളം ഇവിടെ ദിവ്യ ജോലി ചെയ്തു. പിന്നീടാണ് അലി സ്വന്തമായി MC റോഡിന്റെ വശത്തായിട്ട് ആയൂർ ജംഗ്ഷന് സമീപം കൊട്ടാരക്കര റോഡിൽ ഇടതുവശത്തായി വാടക കെട്ടിടത്തിൽ ലാവിഷ് എന്ന തുണിക്കട തുടങ്ങിയത്. പുറമേ നിന്ന് വലിയ കടയാണെങ്കിലും AC hall ആയിരുന്നില്ല. തുടക്കത്തിൽ നല്ല രീതിയിൽ തുടർന്നിരുന്ന ബന്ധമാണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് അത് വഷളായത്. പുതിയ കട തുടങ്ങിയപ്പോൾ അലിയുടെ പഴയ പരിചയക്കാരിയായ ദിവ്യ മാനേജറായി. അലി വല്ലപ്പോഴുമായിരുന്നു കടയിലേക്ക് വരാറുള്ളതെന്നും പറയുന്നു. എല്ലാ കാര്യവും ഉടമയെപ്പോലെ തന്നെ നോക്കി നടത്തിയത് ദിവ്യയായിരുന്നു. കോയമ്പത്തൂരിലും മറ്റു തുണിയെടുക്കാൻ പോകുന്നത് ഇരുവരും ഒന്നിച്ചായിരുന്നു. ഇരുവരും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നുവെന്നും ജീവനക്കാർ പറയുന്നു. ദിവ്യ ഭർത്താവ് വർക്കലയിൽ ചെടിക്കടയിലെ ജോലിക്കാരനാണ്. 2 പെൺമക്കളാണ് ഇവർക്കുള്ളത്. ഒരാൾ 10ാം ക്ലാസ്സിലും മറ്റേയാൾ 4ാം ക്ലാസ്സിലും പഠിക്കുന്നു. അലിയും വിവാഹിതനാണ്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ നാട്ടുകാർക്ക് അറിയില്ല. അലി ഒരു വർഷമായി ഇവിടെ തുണിക്കട നടത്തി വരികയാണ്. പ്രദേശത്തെ മറ്റ് വ്യാപാരികളുമായി അലിക്ക് വലിയ ബന്ധമുണ്ടായിരുന്നില്ല. ഉദ്ഘാടന വേളയിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളുമായി ബന്ധപ്പെട്ടത്. ഇത് പ്രകാരം ഉദ്ഘാടനത്തിന് നേതാക്കൾ പങ്കെടുത്തിരുന്നു. ആയൂരിൽ ജനത്തിരക്കുള്ള സ്ഥലത്തായിരുന്നില്ല സ്ഥാപനത്തിന്റെ പ്രവർത്തനവും. അതുകൊണ്ട് അധികമാർക്കും സ്ഥാപനത്തെക്കുറിച്ച് വ്യക്തതകളില്ല. മാനേജറായ ദിവ്യമോൾ അലിയുമായി വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നുവെന്നാണ് ജീവനക്കാർ പോലീസിൽ നൽകിയിരിക്കുന്ന മൊഴി. News desk, Vakkom media.